കുറച്ച് ദിവസമായിട്ട് നല്ല മഞ്ഞും നല്ല തണുപ്പ് കാലാവസ്ഥയാണ് കേട്ടോ. വയനാട്ടിലെ ഏതൊരു ഭാഗത്ത് നോക്കിയാലും ഇതേ അന്തരീക്ഷം തന്നെയായിരിക്കും എല്ലായിടത്തും. പഴയ ആ ഒരു കാലാവസ്ഥയിലേക്കൊക്കെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുറച്ച് വർഷങ്ങളായിട്ട് അധികം തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത്തവണ നല്ല മഞ്ഞും നല്ല തണുപ്പുമാണ്. ഏകദേശം സമയം രാവിലെ 7:30 ആയിട്ടുണ്ട്. അന്നേരത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ പുല്ലൊക്കെ നന്നാണ് വളർന്നു വന്നിട്ടുണ്ട്. നല്ല മഞ്ഞാണ് കേട്ടോ. ഒന്നും താഴേക്കൊന്നും കാണുന്നില്ല. അവിടുത്തെ വീടുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ശരിക്കും കാണാവുന്നതായിരുന്നു. ഒന്നും ഇപ്പോൾ കാണുന്നില്ല. കറവ് കഴിഞ്ഞിട്ട്
പശുക്കളെല്ലാം റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തണുപ്പ് സാരമായി തന്നെ പശുക്കളെയും ബാധിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കാലാവസ്ഥ മാറിയതിൻ്റെ സ്ട്രെസ്സായിട്ട് പാലൊക്കെ നല്ല അളവിൽ കുറവ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10:30 11 മണി വരെയൊക്കെ ഇനി ഇതേപോലെ തന്നെ അത്രയ്ക്കും മൂടലും മഞ്ഞും ഇല്ലെങ്കിലും വെയിൽ തെളിയണമെങ്കിലൊക്കെ നല്ല വെട്ടമൊക്കെ വീഴണമെങ്കിൽ ഒരു 11 മണിയൊക്കെ കഴിയണം. അതുവരെ ഇതേപോലെ ഒരു മൂടിയ അന്തരീക്ഷമായിരിക്കും. ഇവിടെ ഇപ്പം കൊയ്ത്തും കാപ്പിക്കുരുപറിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരവും ഇതേപോലെ തന്നെ ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പയ്യെ തണുപ്പ് തുടങ്ങും. ഇതേപോലെ തന്നെ മൂടൽ മഞ്ഞുമാവും. ഇപ്പോൾ ഒരു ജനുവരി വരെ ഈ ഒരു കാലാവസ്ഥ തന്നെയായിരിക്കും.
മരത്തിൻ്റെ തലയൊന്നും കാണുന്നില്ല കേട്ടോ മഞ്ഞ് കാരണം.
ഈ ഒരു സമയത്ത് വയനാട്ടിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലും നല്ല വർധനയാണുള്ളത്. പുറമേ നിന്ന് വരുന്നവർക്ക് ഈ ഒരു ക്ലൈമറ്റും ഈ ഒരു കാഴ്ചകളും ഒക്കെ വളരെ നല്ലതാണ്. പക്ഷെ നമ്മളെപ്പോലുള്ള കർഷകരെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെളുപ്പിനെ എണീക്കുന്നതായാലും പശുക്കൾക്ക് ഇത്തരത്തിലുള്ള സ്ട്രെസ്സ് വന്നിട്ട് പാല് കുറയുന്നതായാലും അതുപോലെ തന്നെ വെയിലിൻ്റെ ലഭ്യതക്കുറവ് എല്ലാം കൊണ്ടും കർഷകർക്കും സാധാരണ ജനങ്ങൾക്കും ഒക്കെ ബുദ്ധിമുട്ടാണ് ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത്. നിലവിൽ കർഷകരെല്ലാവരും ആശങ്കയിലാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും കാലാവസ്ഥ മാറി മാറി തണുപ്പ് ഇത്തവണ കൂടുതലായിരിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും തന്നെ ആയപ്പോൾ തന്നെ നല്ല പാലിൻ്റെ അളവിൽ സാരമായ കുറവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മുന്നോട്ട് തുടരും തോറും ഇനി എന്താകും എന്നുള്ളൊരാശങ്ക കർഷകരിലുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ക്ലൈമറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്.